സൗദി അറേബ്യയിൽ പുതിയ ചുവടുവെപ്പുമായി ഇന്ത്യ, വമ്പന്മാർ ഔട്ട്. എത്തുക ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് കോടിയുടെ വെടിക്കോപ്പുകൾ. പഴയ പോലെയൊന്നുമല്ല, ഇപ്പോൾ ഇന്ത്യയുടെ കുതിച്ചുചാട്ടത്തിന്റെ നാളുകളാണ്. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യ മുന്നേറുകയാണ്. ഇതാണ് ഏറ്റവും പുതിയ വാർത്തയും. അമേരിക്കയെയും യൂറോപ്പിനെയും ഞെട്ടിച്ചുകൊണ്ട് വൻ നീക്കമാണ് ഇന്ത്യ ജി സി സിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സൗദി അറേബ്യയുമായി കോടികളുടെ കരാർ ഒപ്പുവെച്ചു. മാത്രമല്ല, പശ്ചിമേഷ്യയിലെ പല രാജ്യങ്ങളും ഇന്ത്യയുമായി കൂടുതൽ അടുക്കാൻ ശ്രമിക്കുകയാണ്. ഇന്ത്യ സൗദി അറേബ്യയിലേക്ക് ആയുധങ്ങൾ കയറ്റി അയക്കാൻ പോകുന്നു. നമുക്കറിയാം, ആയുധ പെരുമയിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ് അമേരിക്ക. ഇതിൽ മാത്രമല്ല, പലതിലും മുന്നിലാണ് അമേരിക്ക. ഇപ്പോൾ ഇതാ അമേരിക്കയായി കൂട്ടുകൂടുകയാണ് ഇന്ത്യയും. ആയുധങ്ങൾക്ക് വേണ്ടി സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ജി സി സി രാജ്യങ്ങൾ സാധാരണ അമേരിക്കയാണ് ആശ്രയിക്കാറ്, അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളെയാണ് ആശ്രയിക്കുന്നത്. സൗദി ആയുധങ്ങൾ വാങ്ങുന്നതിന്റെ വലിയ ലാഭം കൊയ്യുന്നതും ഈ രാജ്യങ്ങളാണ്. എന്നാൽ ഇന്ത്യയുടെ പുതിയ നീക്കം ഏവരെയും അമ്പരപ്പിച്ചിരിക്കുകയാണ്. സൗദി അറേബ്യയുമായി ആയുധ കരാർ ഒപ്പുവെച്ച ഇന്ത്യ വേറിട്ട വഴിയിൽ സഞ്ചരിക്കാനൊരുങ്ങുകയാണ്. വിശദാംശങ്ങൾ അറിയാം. ഇന്ത്യയുടെ പ്രതിരോധ നിർമ്മാണ കമ്പനിയായ മ്യൂണിഷൻസ് ഇന്ത്യ ലിമിറ്റഡ് ആണ് സൗദി അറേബ്യയുമായി കരാർ ഒപ്പുവെച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ദശലക്ഷം ഡോളറിന്റെ ഏകദേശം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് കോടി രൂപയുടെ കരാറാണ് ഇത്. സൗദി അറേബ്യയിലേക്ക് വെടിക്കോപ്പുകൾ അയക്കുക എന്നതാണ് ഈ കരാർ. എം ഐ എല്ലിന്റെ പങ്കാളി നദ്ര കമ്പനിയാണ് ഔദ്യോഗികമായി ഈ കരാർ ഒപ്പുവെച്ചിരിക്കുന്നത്. സൗദി അറേബ്യയുടെ തലസ്ഥാനമായ റിയാദിൽ വേൾഡ് ഡിഫൻസ് ഷോ നടത്തിവരികയാണ്. ഇവിടെ വെച്ചായിരുന്നു കരാർ ഒപ്പുവെക്കൽ നടന്നത്. Saudi Military Industries Governor General Ahmed Abdul Aziz Al ഹൊലിയും Indian പ്രതിരോധ സഹമന്ത്രി അജയ് ഭട്ടും കരാർ ഒപ്പുവെക്കുന്ന ചടങ്ങിൽ സംബന്ധിച്ചിരുന്നു. എം ഐ എൽ പുതിയ കരാർ സംബന്ധിച്ച് എക്സിൽ അറിയിച്ചിട്ടുമുണ്ട്. ഇന്ത്യൻ പ്രതിരോധ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കയറ്റുമതി കരാറുകളിൽ ഒന്നാണ് സൗദി അറേബ്യയുമായി ഇപ്പോൾ ഒപ്പുവെച്ചിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും അടുത്തിടെ സംയുക്ത സൈനിക അഭ്യാസം നടത്തിയിരുന്നു. ഇതിന്റെ നേട്ടം കൂടിയാണ് പുതിയ ഈ കരാർ. ഇന്ത്യയിൽ നിർമ്മിക്കുക എന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയിലൂടെ വിജയമായും ചില മാധ്യമങ്ങൾ പുതിയ കരാർ വിലയിരുത്തുന്നുണ്ട്. നൂറ്റി അൻപത്തി അഞ്ച് എം എം ഷെല്ലുകളാണ് ഇന്ത്യ കരാർ പ്രകാരം സൗദി അറേബ്യയ്ക്ക് കൈമാറുകയും. നേരത്തെ യു എ ഇ, അർമേനിയ എന്നീ രാജ്യങ്ങളും ഇന്ത്യയിൽ നിന്ന് ഇതേ ഷെല്ലുകൾ വാങ്ങിയിരുന്നു. യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നും വാങ്ങുന്ന ഇത്തരം ഷെല്ലുകൾക്ക് ഇന്ത്യയിൽ നിന്നും വാങ്ങുന്ന ഷെല്ലുകളെക്കാൾ വില കൂടുതലുമാണ്. ഇതാണ് സൗദിയും യു എ ഇയും ഇന്ത്യയുമായി കരാർ ഒപ്പിടാൻ ഒരു കാരണം. ഇന്ത്യ വലിയ ആയുധ ശക്തിയാകുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണിതെന്ന് മുൻ മേജർ ജനറൽ ശശി ഭൂഷൺ ആസാന വിലയിരുത്തിയിരുന്നു. നിലവിൽ ഇരുപത്തിമൂന്ന് തരം സൈനിക ഉപകരണങ്ങൾ ഇന്ത്യ കയറ്റുമതി ചെയ്യുന്നുണ്ട്. എൺപത് ദശലക്ഷം ഡോളറിൽ നിന്ന് കയറ്റുമതി ഇരുന്നൂറ് കോടി ഡോളറിലേക്ക് എത്തുന്നു എന്നതും ഇന്ത്യക്ക് വലിയ നേട്ടം തന്നെയാണ്. അമേരിക്കയെയും യൂറോപ്പിനെയും ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യ ജി സി സിയിൽ നടത്തുന്ന ഈ വലിയ നീക്കം ഒട്ടനവധി മുന്നേറ്റങ്ങൾക്കും മാറ്റങ്ങൾക്കുമുള്ള ചുവടുവയ്പ് കൂടിയാണ്. സൗദി അറേബ്യയുമായി കോടികളുടെ കരാർ ഒപ്പുവെച്ചിരിക്കുന്നു. പശ്ചിമേഷ്യയിലെ പല രാജ്യങ്ങളും ഇന്ത്യയുമായി കൂടുതൽ അടുക്കാൻ ശ്രമിക്കുന്നു. ഇന്ത്യ സൗദി അറേബ്യയിലേക്ക് ആയുധങ്ങൾ കയറ്റുമതി അയക്കാൻ പോകുന്നു എന്നതൊക്കെ ഏറെ സന്തോഷം പകരുന്നതും പ്രതീക്ഷ പകരുന്നതുമായ വാർത്തകൾ തന്നെയാണ്.